പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നൈനി ആദർശം പുറത്തു പോയതുകൊണ്ട് തന്നെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് കേട്ടോ. അവർ വരുന്നതും കാത്ത്. ഇപ്പോൾ ജലജത കാണുന്നുണ്ടായിരുന്നു. ജലജ വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഏട്ടത്തി കിടക്കുന്നില്ലേ എന്നപ്പോൾ കിടക്കണമെന്ന് പറയും. പിന്നീട് ജലജ ചോദിക്കുകയാണ്, മോനെയും മരുമോളെയും കാത്തിരിക്കുകയാണോ? അവരെന്തായാലും ഇനിയിപ്പോൾ വരാനൊന്നും പോകുന്നില്ല, ഇനിയിപ്പോൾ എന്തായാലും അവർ നേരം വെളുക്കാറാകുമ്പോഴേ വരുമെന്ന് തോന്നുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. ഇതാണ് പറഞ്ഞത്, അങ്ങനെ പിണങ്ങിപ്പോയ ഭാര്യേനെ വിളിച്ചു കൊണ്ടുവരരുത്, അപ്പോൾ അവരിങ്ങനെ ഇതുപോലത്തെ ഓരോ ഡിമാൻഡൊക്കെ ഇടും, അതാണിപ്പോൾ അവൻ അവളെയും കൊണ്ട് പുറത്തു പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനിക്കത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആദർശിനെ മാറ്റിയെടുക്കുന്ന എനിക്ക് അവളോട് ദേഷ്യമൊക്കെ തന്നെയാണ്, പക്ഷേ അവൾ തിരിച്ചു വന്നുകൊണ്ട് നമ്മുടെ ജോലി ഭാരമൊക്കെ കുറഞ്ഞില്ലേ, മീനാക്ഷിയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമാണ് വരുന്നത്, ബാക്കി എല്ലാ ദിവസവും നയന തന്നെയല്ലേ ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന ഡിസൈൻ വരച്ച് എല്ലാവരുടെ മനസ്സും കീഴടക്കിയ കാര്യമൊക്കെ ജലജ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവൾ ആവശ്യപ്പെട്ടാൽ ഇങ്ങനെ നമ്മുടെ കമ്പനിയിൽ അവൾക്ക് നല്ലൊരു പോസ്റ്റ് തന്നെ ആദർശ് കൊടുക്കും, അപ്പോൾ പിന്നെ രാവിലെ ആദർശിന്റെ കൂടെ പോയാൽ വൈകിട്ടേ അവൾ തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അത് സംഭവിച്ചിട്ട് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ദേഷ്യത്തോടു കൂടി പറയാണ് കേട്ടോ. പിന്നീട് എന്തായാലും ഇങ്ങനെ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ കാലിന്റെ ചുവട്ടിലെ മണ്ണ് കുറച്ച് ഒലിച്ചു പോയിട്ടുള്ളൂ, ഇനിയിപ്പോൾ അത് മുഴുവനും ഒലിച്ചു പോവാതെ ഏട്ടത്തി നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് കയറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവയാനിക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അതിനുശേഷം ആദർശും നയനയും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനിനോട് ഇനിയിപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ വാങ്ങിച്ചോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും എനിക്കൊന്നും വേണ്ടാന്ന്. അപ്പോൾ ആ സമയത്ത് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു തരാനായിട്ട് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ഇങ്ങനെ ചിരിയൊക്കെ വരുന്നുണ്ട്. എല്ലാം ഇങ്ങനെ മുത്തശ്ശന്റെ പേരിലേക്ക് ഇടുകയാണ്, സ്വന്തമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, എന്നാലും അത് സമ്മതിക്കാനുള്ളൊരു മടിയാണെന്നൊക്കെ നയനയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശന്റെ കാര്യമാണ് കേട്ടോ ആദർശ് പറയുന്നത്. ഓരോ കാര്യം ചെയ്യുമ്പോഴും മുത്തശ്ശൻ അത് പറഞ്ഞിട്ടുണ്ട് ഇത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും നയനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് പറയുന്നുണ്ടായിരുന്നു, നല്ല സിനിമയൊന്നും ഇറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് നാളെ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോകായിരുന്നു എന്ന് പറയും. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, നാളെ എന്നെ കൊണ്ട് പുറത്തു പോകുമെന്ന്. അപ്പോൾ അങ്ങനെ പോകണം എന്നാണ് മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളതെന്ന് വീണ്ടും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് എന്തായാലും അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഇരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയും, ഇനിയിപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായാലും ഞാനതൊന്നും കാര്യമാക്കുന്നില്ല എന്ന് ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറയും കേട്ടോ വീണ്ടും. പിന്നീട് പിന്നീട് നയനയോട് പറയുന്നുണ്ടായിരുന്നു, നീ എന്തായാലും പത്ത് മണി കഴിയല്ലോ ഉറങ്ങാൻ, ഇന്നിപ്പോൾ ആ സമയത്ത് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്തായാലും നമ്മൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ടേ തിരിച്ചു പോകണുള്ളൂ എന്ന് പറയും കേട്ടോ. പിന്നീട് രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ്. നയനി ആദർശം വരുന്ന കാത്തിരുന്ന ദേവയാനിയാണെങ്കിൽ സോഫയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പം ജലജയാണെങ്കിൽ വീണ്ടും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനി സോഫയിൽ കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഏട്ടത്തി ഇതുവരെ ഉറങ്ങിയില്ലേ, ഏട്ടത്തിക്ക് കിടക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അവരെ വിളിച്ച് നോക്കിയിട്ട് കിട്ടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാനതിനെ അവരെ വിളിച്ചൊന്നുമില്ലാന്ന്. എന്നാൽ പിന്നെ ഒന്ന് വിളിച്ച് നോ നോക്കിക്കൂടായിരുന്നോ, അവരെപ്പോഴാണ് വരികയെന്ന് പറഞ്ഞാൽ ഏട്ടത്തിക്ക് കിടക്കായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേവയാനി വിളിക്കുന്നത്. അപ്പോൾ ഫോൺ റിങ് ചെയ്യുമ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഏത് വിവരദോഷിയാണാവോ ഈ സമയത്ത് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. അപ്പോൾ ദേവയാനി ആയിരിക്കും വിളിക്കുന്നത്. അപ്പോൾ നയനി ചോദിക്കുന്നുണ്ടായിരുന്നു ആരാ വിളിക്കുന്നതെന്ന്. അത് അമ്മയാണെന്ന് പറയട്ടോ. എന്നിട്ട് എന്താ ഫോൺ എടുക്കാമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, നമുക്ക് തിരിച്ചു പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് നയനിക്ക് ആകെ പേടിയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും വീട്ടിൽ ചെന്നാലും അമ്മേൻ്റെ അടുത്ത് നിന്ന് നല്ലോണം കേൾക്കേണ്ടി വരും, എന്തായാലും ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഫോൺ എടുക്ക ഒന്നിച്ച് കേൾക്കാം, ഇനിയിപ്പോൾ എന്തായാലും കോൾ എടുക്കുന്നില്ല എന്ന് പറയണം. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു കോൾ എടുക്കുന്നില്ലേന്ന്. ഇല്ല, അതല്ലേ പറഞ്ഞത്, വീട്ടിൽ ചെന്നാൽ എന്തായാലും കേൾക്കേണ്ടി വരും, അത് ഒരുമിച്ച് കേൾക്കാമെന്ന് പറയാണ് കേട്ടോ. പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എനിക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ നിന്നേക്കാൾ പേടി എനിക്കുണ്ട്, എന്തായാലും അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് അതൊന്നും കാര്യമാക്കണ്ട എന്നുള്ളത്. അത് പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നതിന് സപ്പോർട്ട് ചെയ്യാനൊക്കെ ആളുണ്ടല്ലോ, എല്ലാം മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയനി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് കാര്യം ചെയ്യുന്നത് മുത്തശ്ശന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ആദർശേട്ടന് വേണ്ടിയിട്ടല്ലല്ലേ എന്നിങ്ങനെ പറയട്ടെ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു നിനക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കൂടിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് വീണ്ടും ജലജ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ചിലപ്പോൾ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുത്തിരിക്കുകയായിരിക്കും, അവർക്ക് ഇവിടുത്തെ ഇത് അത്ര പോരാന്ന് തോന്നിയിട്ട് അവരിപ്പോൾ മൂടി പൊതിച്ച് ഉറങ്ങുമായിരിക്കും, അപ്പോൾ ഫോൺ സൈലൻ്റ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വീട്ടിൽ കയറിയതിന് ശേഷം ആ കനക എന്ന പെരിച്ചായിൻ്റെ മോളാണ് നയന എന്ന ചുണ്ടലി, എന്തായാലും അവളെ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഞാനിവിടെ വന്ന ശേഷം അച്ഛൻ്റെ ഒരു നോട്ടം മതിയായിരുന്നു എല്ലാവർക്കും പേടിക്കാൻ, അപ്പോൾ എന്തായാലും അതനുസരിച്ചാണ് ഈ വീട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ആ ചിട്ടകളൊന്നും തെറ്റിക്കാൻ ഞാൻ ഒരു തീനെ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ആ ചിട്ടകളൊക്കെ തെറ്റിയല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പോൾ കോഴി കൂവാറായിട്ടും അവ അവർ തിരിച്ചു വരാത്ത, ഇപ്പം നമ്മളൊക്കെ പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളാണ്, അപ്പം നമ്മൾ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ രീതിയിലാണ് കേട്ടോ ജലജ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ അമ്മയെ അതുപോലെ തന്നെ അമ്മമ്മേനെയൊക്കെ പട്ടിക്കൂട്ടിലടയ്ക്കുന്ന കാലമാണ്, അതുപോലെ നമ്മളിവിടെ നായ്ക്കളെ വളർത്താത്തതുകൊണ്ടും പട്ടിക്കൂടില്ലാത്തതുകൊണ്ടും നമ്മളൊക്കെ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് കയറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ് അതും കൂടെ കേൾക്കുമ്പോൾ. പിന്നീട് അനാമികയാണെങ്കിലും ഇങ്ങനെ അനിയനെ ഒന്ന് വിളിച്ചു നോക്കാം, ഈ സമയത്ത് എപ്പോൾ വിളിക്കുമ്പോഴും അവൻ എൻഗേജ്ഡ് ആയിരിക്കുമല്ലോ, അപ്പോൾ എന്തായാലും അവനൊന്ന് വിളിച്ച് നോക്കാം, അവൻ എൻഗേജ്ഡ് ആണെങ്കിൽ അവനും അവൻ്റെ ഏട്ടത്തിക്ക് പറഞ്ഞത് കള്ളാണെന്ന് കരുതേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അനിയനെ ഫോ വിളിക്കുകയാണ് കേട്ടോ അനാമികയാണെങ്കിലും. അപ്പോൾ അനി കറക്റ്റായിട്ട് എന്തായാലും ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യം എന്തായാലും കിട്ടിയല്ലോ എന്ന് പറയും. നീ ഫോൺ എടുത്തല്ലോ എന്ന് പറയും. പിന്നെ ഞാൻ എടുക്കില്ല എന്ന് നീ വിചാരിച്ചോ എന്ന് അനി ചോദിക്കുന്ന സമയത്ത് സാധാരണ ഞാൻ വിളിക്കുമ്പോഴൊക്കെ നീ ഈ സമയത്ത് എൻഗേജ്ഡ് ആയിരിക്കുമല്ലോ, ഇപ്പോൾ സംസാരിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും എടുത്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു നമ്മളെല്ലാം സംസാരിച്ച് കഴിഞ്ഞതാണ്, ഇനി ആ തെറ്റിദ്ധാരണയും വെച്ച് നീ മുന്നോട്ട് പോകരുത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇനി നമുക്കിടയിൽ നന്ദു എന്നുള്ള ആ സംസാരം വരരുത് എന്നൊക്കെ പറയുന്ന സമയത്ത് സോറിയടാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നാളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ സാ സാധാരണ നമ്മൾ കാണാറുള്ള റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കോളൊക്കെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അനി നല്ല ഇതിലൊക്കെ സംസാരിച്ചപ്പോഴും അനീനെ കോൾ വിളിച്ചപ്പോൾ കിട്ടിയ സന്തോഷം മുഖത്ത് കാണാനുണ്ടായിരുന്നു.
പിന്നീട് ദേവയാനിയാണെങ്കിൽ റൂമിലൊന്നും പോയി കിടന്നിട്ടുണ്ടാവില്ല. ആ സമയത്താണ് നയനി ആദർശും കൂടെ വന്നിട്ട് ഡോറ് മെല്ലെ അടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഡോറ് അങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഡോറ് അടച്ചിരുന്നില്ലല്ലോ, എന്തായാലും അമ്മ ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയനയ്ക്കാണെങ്കിൽ ആകെ പേടിയാണ് കേട്ടോ, നമ്മൾ ചെയ്തത് ഒരു തെറ്റാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മളൊന്ന് പുറത്ത് പോയല്ലേ ചെയ്തിട്ടുള്ളൂ, നീ വാന്ന് പറഞ്ഞിട്ട് ആദർശ് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനി അവിടെ ഇരുട്ടത്ത് എണീറ്റ് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നയന അത് കണ്ടിട്ട് ആദർശിനോട് പറയുകയാണ്. അപ്പോൾ നയന പറയുന്ന സമയത്ത് ആദർശ് അവിടെ ലൈറ്റ് ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് ഓരോ കാര്യങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ സെക്കൻഡ് ഷോയ്ക്ക് പോയതായിരുന്നു, അപ്പോൾ കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിനക്ക് വിളിക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ അവളെയും കൊണ്ട് പുറത്ത് പോകണ്ടെന്നൊന്നും ഞാൻ പറയില്ല, അങ്ങനെ പറഞ്ഞാലും നീ പിന്നെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവളുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. എന്ത് പറഞ്ഞാലും എനിക്ക് നിനക്കിപ്പോൾ മുത്തശ്ശൻ്റെ പേരിലേക്ക് അങ്ങ് ഇടാലോ, നീ വെറുതെ കള്ളം പറയണ്ട, നിനക്ക് ഇവളെ പേടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് പറയും ഞാനെന്തിനാ ഇവളെ പേടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് നല്ല പേടിയുണ്ട്, ഇനി ഇനി അവളെങ്ങാനും പിണങ്ങി അവളുടെ വീട്ടിൽ പോയി നിന്നാലോ എന്ന്, അതുകൊണ്ടല്ലേ നീ അവൾ പറഞ്ഞതിനനുസരിച്ച് ഇങ്ങനെ ഇതാക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു എനിക്ക് അവളെ പേടിയൊന്നുമില്ല, എല്ലാം മുത്തശ്ശൻ പറഞ്ഞിട്ടാണെന്ന്. അപ്പോഴാണ് ദേവയാനി പറയുന്നത് ഇനിയിപ്പോൾ എല്ലാം മുത്തശ്ശൻ്റെ പേരിലേക്ക് ഇടൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേവയാനി ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ദേവയാനി അങ്ങനെയൊക്കെ പറഞ്ഞു പോയപ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട്, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ഞാനാണോ പുറത്ത് പോകാൻ പറഞ്ഞത്, അപ്പോൾ വേണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പോ ദേഷ്യപ്പെട്ട് പോയതിൽ സങ്കടമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ നയനി ചോദിക്കുന്നുണ്ടായിരുന്നു. സങ്കടമൊക്കെ ഉണ്ട്, പക്ഷേ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഭാഗത്തൊരു തെറ്റും ഇല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ട എന്നുള്ള കാര്യം എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ അത് മുത്തശ്ശൻ്റെ കാര്യം വീണ്ടും ഇങ്ങനെ ഓരോന്ന് ആദർശം ഓരോന്ന് ചെയ്യുമ്പോഴും മുത്തശ്ശൻ പറഞ്ഞിട്ടാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ നയനയ്ക്ക് ചിരിയൊക്കെ വരികയാണ് കേട്ടോ. പിന്നീട് നയനയും പറയുന്നുണ്ടായിരുന്നു നമുക്ക് പകൽ പോയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു പകൽ പോയിട്ടുണ്ടെങ്കിൽ ഇന്നാളെന്നെ നിന്നെ പാർട്ടിക്ക് കൊണ്ടുപോകാൻ നിന്നപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാവരും വന്നില്ലേ, നമുക്കൊരു പ്രൈവസി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് പോകണം എന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയനയ്ക്ക് വീണ്ടും ചിരിയാണ് വരുന്നത്. അപ്പോൾ നയനി പറയുന്നുണ്ടായിരുന്നു വാ നമുക്ക് പോയി കിടക്കാം, ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ, രാവിലെ എണീക്കണ്ടേന്ന് പറഞ്ഞ് പിന്നീട് അവർ കിടക്കാനായിട്ട് പോവാണ്. അപ്പോൾ നയന കിടന്ന ഉടനെ തന്നെ ഉറങ്ങിയിട്ടുണ്ടാവും. ആദർശാണെങ്കിലും നയനേനെ ഇങ്ങനെ നോക്കി കിടക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ കിരണും അതുപോലെ തന്നെ ആദർശും കൂടെ സംസാരിച്ച കാര്യങ്ങളൊക്കെയാണ് ഓർക്കുന്നത്. കിരൺ ആദർശിൻ്റെ ഓഫീസിലേക്ക് പോയിട്ടുണ്ടാവും. ആ സമയത്ത് ആദർശ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആദർശിൻ്റെ അച്ഛനുമായിട്ടൊക്കെ ഒരുപാട് സംസാരിച്ചു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവർക്ക് നല്ല വിഷമമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കിരൺ പറയുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു മുത്തശ്ശന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ. അപ്പോൾ കിരൺ ഇങ്ങനെ ഡോക്ടറെ കാണിക്കുന്ന കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശന് എന്തെങ്കിലും കുഴപ്പമാണെന്ന് വിചാരിച്ചിട്ടാണ് ആദർശ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുത്തശ്ശനല്ല കുഴപ്പം, നിനക്ക് തന്നെയാണ് കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നീയും നയനിയും കൂടെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കാണണം, ആർക്കാ പ്രശ്നമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അവർക്ക് നിങ്ങളുടെ കുഞ്ഞിനെ ലാളിക്കാൻ നല്ല ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും കിരൺ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് കല്യാണി എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീയും നയനയും ഇപ്പോഴും ഇങ്ങനെ ബെഡിന്റെ രണ്ടറ്റത്ത് തന്നെയാണോ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ആദർശിനോട്. അപ്പോൾ ആ സമയത്ത് അവളെല്ലാം വിളിച്ച് ഇങ്ങനെ എപ്പോഴും കല്യാണീനെ അറിയിക്കാറുണ്ടല്ലേ എന്ന് പറയുമ്പോൾ അപ്പോൾ അവൾ പറഞ്ഞാലും കാര്യമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് ഓരോ കാര്യങ്ങൾ കിരൺ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. നീ ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മയെ പോലെ തന്നെ ഒരു സ്ത്രീ തന്നെയാണ് ഭാര്യയും, അവളുടെ ഇങ്ങനെ സങ്കടങ്ങളും ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. നിന്റെ അമ്മ എപ്പോഴും പറയല്ലോ നവ്യയ്ക്കും നയനയ്ക്കും നിങ്ങളുടെ തറവാട്ടിലേക്ക് കയറി വരാനുള്ള ഒരു അർഹതയില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ എത്ര വലിയ വീടാണെങ്കിലും ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട സ്നേഹവും പരിഗണനയൊന്നും കിട്ടുന്നില്ലെങ്കിൽ അതൊരു നരകം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ ആദർശിന് അത് അത്രയ്ക്ക് വലിയ ഇഷ്ടമാവുന്നില്ല കേട്ടോ. നമ്മൾ തമ്മിൽ ഇപ്പോൾ കാണുമ്പോഴും ഇങ്ങനത്തെ സംസാരങ്ങളാണ്, ഇത് ബോറാവുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണാതിരിക്കുകയെന്ന് കിരൺ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഭാര്യേനെ ഒരു ബോറായിട്ട് കാണരുത്, അതിലൊരു മാറ്റം വരണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് കിരണാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടും എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള പക്വതയൊക്കെ അവൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ ആദർശ് പറയുന്ന സമയത്ത് അവൾക്ക് അതിനുള്ള പക്വതയൊക്കെ ഉണ്ട്, നിനക്കാണ് അതില്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. പിന്നീട് എന്തായാലും കിരൺ അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് വീണ്ടും കിരൺ തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അളിയ നീ കുറച്ചുകൂടെ പുരോഗമിച്ചാൽ നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്താലോ, നമ്മുടെ രണ്ട് ഫാമിലി മാത്രമായിട്ട്. ഇനിയിപ്പോൾ എല്ലാ അർത്ഥത്തിലും ഞാൻ നിന്റെ ഭാര്യയായിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പും കൂടെ ആക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് ഇങ്ങനെ ചോദിക്കുകയാണ് ഹണിമൂണോ എന്ന്. അപ്പോൾ കിരൺ കളിയാക്കി കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും നീ കേട്ടിട്ടില്ലേ എന്ന് പറയാം കേട്ടോ. എന്തായാലും നീ വാ, നമുക്കതെല്ലാം സെറ്റാക്കാന്നുള്ള രീതിയിൽ കിരൺ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ആദർശാണെങ്കിൽ കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.